പട്ടാമ്പിയിൽ കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിക്ക് പിന്തുണയുമായി എൽഡിഎഫ് പതിമൂന്നാം വാർഡിൽ മത്സരിക്കുന്ന പി പി അബ്ദുൾ വാഹീദിനാണ് എൽഡിഎഫ് പരസ്യ പിന്തുണ അറിയിച്ചത് ഈ വാർഡിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല പ്രവാസി കോൺഗ്രസ് ഭാരവാഹിയും ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിയുമായിരുന്നു അബ്ദുൾ വാഹിദ് ടി പി ഷാജിയെ വീണ്ടും കോൺഗ്രസിൽ തിരിച്ചെടുത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പ്രവാസി കോൺഗ്രസ് നേതാവും പട്ടാമ്പി ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിയുമായിരുന്ന പി പി അബ്ദുൾ വാഹിദ് കോൺഗ്രസിലെ വിമത സ്ഥാനാർത്ഥിയായത് എൽഡിഎഫ് പട്ടാമ്പി മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന വേളയിലാണ് പി പി അബ്ദുൾ വാഹിദ് ന് പരസ്യ പിന്തുണ അറിയിച്ച് എൽ ഡി എഫ് രംഗത്തെത്തിയത് അബ്ദുൾ വാഹിദ് മത്സരിക്കുന്ന പതിമൂന്നാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല എൽ ഡി എഫ് മുന്നണിയിൽ ചേർന്നിട്ടില്ലെങ്കിലും എൽ ഡി എഫിന്റെ പിന്തുണയോടെ മത്സരിക്കുകയാണെന്ന് പി അബ്ദുൾ വാഹിദ് പറഞ്ഞു പ്രധാനമായിട്ടും ഭാഗം ആളുകൾ കോൺഗ്രസിലേക്ക് വന്നു അപ്പോൾ അത്രയും കാലം കഷ്ടപ്പെട്ട ആളുകളുണ്ട് അവരെ തഴയപ്പെടുന്ന ഒരു സമയത്ത് ഉണ്ടാകുകയുണ്ടായിട്ടുണ്ട് തഴയപ്പെടുകയുണ്ടായിട്ടുണ്ട് അതിൽ പ്രതിഷ്ഠിച്ചാണ് എൻ്റെ സ്ഥാനാർത്ഥ തന്നെ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ഞങ്ങളെ പോലുള്ള കുറേ ആളുകൾ സ്ഥാനാർത്ഥിയാകാൻ തീരുമാനമെടുത്തിരുന്നു നേതൃത്വത്തിൻ്റെ എല്ലാ സപ്പോർട്ടോട് കൂടിയിട്ടുണ്ട് പക്ഷേ ഒരു സുപ്രഭാതത്തിൽ സംഭവിച്ച ഈ വീഴ്ച പാർട്ടിക്ക് പറ്റിയത് വീഴ്ച എന്ന് തന്നെ പറയട്ടെ പാർട്ടി ഉണ്ടായുള്ള അപജയം അങ്ങനെ തന്നെ പറയേണ്ടി വരും ആദ്യം തന്നെ സ്ഥാനാർത്ഥിയാക്കാനായിരുന്നു പാർട്ടിയുടെ തീരുമാനമെന്നും ടി പി ഷാജിയുടെ വരവോടെ തന്റെ സ്ഥാനാർത്ഥിത്വം ഷാജിയുടെ താൽപര്യമുള്ള ആൾക്ക് നൽകിയെന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി പാർട്ടി നിർദ്ദേശപ്രകാരം എല്ലാ ഒരുക്കങ്ങളും നടത്തിയെന്നും അബ്ദുൽ വാഹിദ് പറഞ്ഞു അവസാന നിമിഷം സീറ്റ് നിഷേധിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചതെന്നും പട്ടാമ്പിയിലെ കോൺഗ്രസ് പാർട്ടിയിൽ കൂടിയാലോചനകളില്ലാതെയാണ് തീരുമാനങ്ങൾ നടക്കുന്നതെന്നും വാഹിദ് ആരോപിച്ചു ഈ ചാനൽ പട്ടാമ്പി നടക്കാവിൽ ഹോസ്പിറ്റൽ അക്കാദമി ഓഫ് സയൻസസ്